എല്ലാ നവോത്ഥാനവും പിറക്കുന്നത് ഒരു കരച്ചിലിലൂടെയാണ്. മനുഷ്യചേതനയുടേതാണ് ആ ഒരു കരച്ചിൽ. ആനി സുളിവന്റെ വാക്കുകളാണ്. ഒരു പ്രദേശത്ത് അവിടുത്തെ ജനസംഖ്യയിൽ പകുതിയിലധികം വരുന്ന ജനങ്ങൾ സ്ത്രീകൾ എന്ന നിലയിൽ, പെൺകുട്ടികൾ എന്ന നിലയിൽ അവരുടെ സ്വാതന്ത്ര്യത്തെയും സ്വത്വബോധത്തെയും തിരിച്ചറിയാൻ കഴിയാതിരുന്നാൽ ആ പ്രദേശത്തിന്റെ വികസന പ്രക്രിയ അപൂർണമാണ്. ഒരു പിതൃമേധാവിത്വ സാമൂഹിക ഘടനയിൽ നമ്മൾ ചരിത്രപരമായി പറയുന്ന കേരളത്തിലെ ധാരാളം ഇടപെടലുകൾ സാമൂഹിക നവോത്ഥാന രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുണ്ടായ നവോത്ഥാന പ്രക്രിയയിലൂടെ ഒരുപാട് തരം മുന്നൊരുക്കങ്ങളും ഇടപെടലുകളുമാണ് സ്ത്രീ ശാക്തീകരണത്തിന് ഉണ്ടായിട്ടുള്ളത്. എങ്കിലും ഈ 50%-ലധികം വരുന്ന കേരളത്തിലെ ജനസംഖ്യ, സ്ത്രീകളും പുരുഷന്മാരും, ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് ജനസംഖ്യയിൽ 50%-ലധികം വരുന്ന സ്ത്രീകളും പെൺകുട്ടികളും ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് സ്വാതന്ത്ര്യം വേണം, ഞാൻ ആരാണെന്ന് സ്വയം എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയണമെന്നാണ്. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തും 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലും രീതികളിലേക്ക് നമ്മൾ എത്തുമ്പോൾ അവിടെ അധികാരം എന്നുള്ളത് പുരുഷൻ ഇപ്പോഴും അധികാര ശ്രേണിയുടെ ഏറ്റവും തലപ്പത്തിരിക്കുകയും അത് സ്ത്രീകൾ അബലകളാണെന്നുള്ള രീതിയിൽ ബോധ്യത്തിൽ അത് പ്രയോഗിക്കുകയും ചെയ്യുന്നതിന്റെ ഫലമാണ് അതിക്രമങ്ങൾ ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം ദേശാഭിമാനിയിൽ ഒരു റിപ്പോർട്ട് വന്നു. യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷന്റെ പഠനമാണ് ആ റിപ്പോർട്ടിൽ പ്രതിഫലിച്ചിരിക്കുന്നത്. ഓരോ 10 മിനിറ്റിലും ലോകത്തിലെ ഒരു പെൺകുട്ടി അതിക്രമങ്ങൾ മൂലം കൊല്ലപ്പെടുന്നുവെന്നാണ്. ഓരോ 4 മിനിറ്റിലും നമ്മുടെ കേരളത്തിലെ ഒരു സ്ത്രീ ഏതെങ്കിലും തരത്തിൽ ഹരാസ് ചെയ്യപ്പെടുന്നു എന്നാണ്. പൊതു ഇടങ്ങളിൽ ഒരു വർഷം സഞ്ചരിക്കുന്ന സ്ത്രീകൾ 4-ൽ കുറയാത്ത തരത്തിൽ അതിക്രമങ്ങൾ, 4 പ്രാവശ്യത്തിൽ കുറയാത്ത തരത്തിൽ അതിക്രമങ്ങൾക്ക് ഇരയാകുന്നു എന്നതാണ്. ശാരീരിക അതിക്രമം മാത്രമല്ല, വൈകുന്നേരങ്ങളിൽ ബസ്സിൽ കയറാൻ നമ്മൾ മടിക്കുന്നത്, തിരക്കുള്ള ബസ്സിൽ കയറാൻ മടിക്കുന്നത്, ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ മടിക്കുന്നത്, ഇത്തരം അതിക്രമങ്ങളെയൊക്കെ ഭയന്നാണ്. അതിക്രമം ഉണ്ടാകുന്നതിന്റെ കാരണങ്ങളിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. പുരുഷ മേധാവിത്വം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ സ്ത്രീയെ ദുർബല എന്ന് കണക്കാക്കുന്ന ഒരു സമൂഹമാണെങ്കിൽ അത് ഈ കാലം എന്നല്ല, 2080-ൽ ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിൽ സ്ത്രീയും പുരുഷനും ഒരുപോലെയാവുമെന്നാണ് സ്വപ്നം കാണുന്നത്.
പരിപാടി പരിപാടി അമ്പൂരി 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 അമ്പൂരിലേക്ക് അമ്പൂരി.
അതിലേക്ക് 2080-ലൊന്നും നമ്മൾ എത്തിച്ചേരും, ആ ഒരു തുല്യതയിലേക്ക് എത്തിച്ചേരില്ല എന്നാണ് ഇന്ന് നിലവിലുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്.
ഹലോ, കേട്ടൂടാ കേട്ടൂടാ, പിന്നെ വിളിക്കാം.
ആൺപെൺ വിവേചനത്തെ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബോധപൂർവം നമ്മുടെ ഇടയിൽ ഉണ്ടാവണം. അതിക്രമങ്ങളെ മാറ്റുക എന്നത് മാത്രമല്ല, ഒരു സ്വത്വബോധത്തിലേക്ക് സ്ത്രീ വളരണം എന്നാണ്. Women rights are human rights. സ്ത്രീകളുടെ അവകാശങ്ങൾ മനുഷ്യ അവകാശങ്ങളാണ്. മനുഷ്യാവകാശങ്ങളാവുമ്പോൾ ഇപ്പൊ ഞാൻ എന്നെ പരിഗണിക്കുന്നത് ഒരു സ്ത്രീ എന്ന നിലയിലല്ല, ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാർ പുരുഷന്മാർ എന്ന നിലയിൽ മാത്രമല്ല, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ആ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിനെയൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയത്. ആണ് പെണ്ണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്നതിലപ്പുറം നമ്മൾ മനുഷ്യരാണ്. മനുഷ്യനാവുമ്പോൾ മനുഷ്യന്റെ അവകാശങ്ങൾ, ജീവിക്കാനുള്ള അവകാശം, സഞ്ചരിക്കാനുള്ള അവകാശം, തൊഴിലെടുക്കാനുള്ള അവകാശം, ആത്മാഭിമാനത്തോടെ നിലനിൽക്കാനുള്ള അവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ 2022-ലെ റിപ്പോർട്ടിൽ പറയുന്നത് കേരളത്തിലെ 88% സ്ത്രീകൾക്കും തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ടെന്നാണ്. പക്ഷെ അത് ഏതൊക്കെ കാര്യത്തിലാണ് തീരുമാനമെടുക്കേണ്ട എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകളായ ആണെങ്കിലും അവരുടെ കയ്യിലുള്ള വരുമാനത്തെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിലുള്ള സാമൂഹിക ഘടന ഇപ്പോഴും നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്നു.